പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ അൾത്താരയിലേക്ക് ഞങ്ങളുടെ കുടുംബത്തെ ക്ഷണിച്ചതിനെ ഓർത്ത് ഒരായിരം നന്ദി പറയുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ ജൂബി, ഇതെൻ്റെ ഹസ്ബൻഡ് ബിനീഷ്, മൂത്ത കുട്ടി ടാനിയ, ഇത് ഞങ്ങളുടെ നടുക്കത്തെ മോൻ ടെമിൻ, ഒരു ഇളയ കുഞ്ഞും കൂടിയുണ്ട്, മൂന്ന് വയസ്സായ ടിയാര. ഞങ്ങളുടെ ഈ നടുക്കത്തെ മോൻ ടെമിൻ ബിനീഷിന് കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതി ഒരു പനി വരികയും പെട്ടെന്ന് തന്നെ നെഞ്ചിന് വേദനയും ഛർദിയും അനുഭവപ്പെടുകയും ചെയ്തു. ഞങ്ങൾ അവിടെ നിന്ന് വേഗം തൊടുപുഴ എത്തിച്ചു. തൊടുപുഴ ഒരു ഹോസ്പിറ്റലിൽ നിന്നും വീണ്ടും നെഞ്ചിന് വേദന ഉണ്ടായതിനെ തുടർന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്, I C U സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക്. അവിടെ എത്തി ഇ സി ജി ആദ്യത്തെ ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്തപ്പോൾ വേരിയേഷൻ ഉണ്ടായിരുന്നു. കോലഞ്ചേരിയിൽ കൊണ്ടുവന്ന് ഇ സി ജി എടുക്കുമ്പോൾ കുഞ്ഞി കുഞ്ഞിൻ്റെ ഇ സി ജിയിൽ വേരിയേഷൻ ഇല്ല. പക്ഷേ ഹൈ ടെമ്പറേച്ചർ ആയതിനാൽ തന്നെ ഡോക്ടേഴ്സ് അവിടെ അഡ്മിറ്റ് ചെയ്തു. ആദ്യത്തെ നാല് ദിവസം വൈറൽ ഫീവർ എന്ന് പറഞ്ഞു. പക്ഷേ ഭയങ്കര പനിയാണ് കുഞ്ഞിന് പനിക്കുന്നത്. സപ്പോസിറ്ററി വെച്ചാലല്ലാതെ പനി താഴുന്നില്ല. നാല് മണിക്കൂറിന് പോലും ഗ്യാപ്പ് കിട്ടാതെ വീണ്ടും വീണ്ടും തുടരെ തുടരെ പനിക്കുകയാണ്. പനി കൂടി നിൽക്കുന്ന സമയത്ത് മാത്രം നന്നായിട്ട് കുഞ്ഞിനെ ചുമയ്ക്കുന്നു. ഈ വിവരം ഞങ്ങൾ ഡോക്ടറിനോട് പറഞ്ഞതിനെ തുടർന്ന് എക്സ്റേ എടുക്കുകയും നാലാം തീയതി എക്സ്റേയിൽ കുഞ്ഞിന് ന്യൂമോണിയയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. വീണ്ടും അന്ന് തന്നെ ഡോക്ടേഴ്സ് ഏതാണ്ട് നാല് ടൈപ്പോളം ആൻറ്റിബയോട്ടിക് കുഞ്ഞിന് എമർജൻസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇഞ്ചക്ഷൻ. പക്ഷേ പനിക്കൊരു ശമനവുമില്ല. ഛർദ്ദിക്കുന്നു നന്നായിട്ട്. കുഞ്ഞ് എപ്പോഴും ഉറങ്ങണം ഉറങ്ങണമെന്ന് പറയുന്നു. ഞങ്ങളോട് സംസാരിക്കാതെ ആവുന്നു. അങ്ങനെ പന്ത്രണ്ടാം തീയതി വരെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ തുടരുകയാണ്. പതിനൊന്നാം തീയതി ആയപ്പോഴേക്കും കുഞ്ഞിൻ്റെ ദേഹത്ത് ചെറിയ ചുവന്ന പാടുകൾ കണ്ടു തുടങ്ങി. ഞാൻ വിചാരിച്ചു ചെറിയ ചൂടുകുരു എന്തെങ്കിലും ആയിരിക്കുമെന്ന്. ഡോക്ടർമാരോട് നമ്മൾ പനി കുറയാതെ വരുമ്പോൾ അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, മറ്റെന്തെങ്കിലും പനിയാണോ? അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു എലിപ്പനി, ടൈഫോയിഡ്, ടി ബി ഇതെല്ലാം ഞങ്ങൾ ചെക്ക് ചെയ്തു, ഇതെല്ലാം നെഗറ്റീവാണ് ആൻസർ. അവസാനം ഡെങ്കുവിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്കുകയാണ്. റിസൾട്ട് ഇന്ന് വരും പന്ത്രണ്ടാം തീയതി. പക്ഷേ കുഞ്ഞിൻ്റെ ശ്വാസം എടുക്കുന്നതിന് എന്തോ ഒരു വ്യത്യാസം ഞങ്ങൾക്ക് ഫീൽ ചെയ്തു തുടങ്ങി. ഈ സമയത്ത് ഞാൻ ഒറ്റയ്ക്കേ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇളയ കുഞ്ഞിനും വീട്ടിൽ പനിയായി. ഇതിനിടയ്ക്ക് എനിക്കും പനിയായിരുന്നു. പന്ത്രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് കുഞ്ഞിനെ പെട്ടെന്നൊന്ന് ചുമയ്ക്കുകയും പെട്ടെന്ന് ഓക്സിജൻ ലെവല് താഴേക്ക് പോവുകയാണ്. ഈ സമയത്ത് ആരോ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുകയാണ്, ഇവർ കുറയുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും പനിയുടെ തീവ്രത മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ, പക്ഷേ കുഞ്ഞിന് കുറവില്ല, കുഞ്ഞ് നമ്മളോടൊന്നും സംസാരിക്കുന്നില്ല. കുഞ്ഞ് ഇതിനിടയിൽ ക്രയോൺസും കളറിംഗ് ബുക്കും ഒക്കെ ചോദിച്ചിരുന്നു. ഇതൊക്കെ കൊണ്ടേ കൊടുത്തെങ്കിലും ഇതൊന്നും നോക്കാൻ പോലും തയ്യാറാവുന്നില്ല. അങ്ങനെ പന്ത്രണ്ടാം തീയതി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകൂ കൊണ്ടുപോകൂ എന്ന് മനസ്സിൽ തോന്നിപ്പിച്ചതിനെ തുടർന്ന് വളരെ പെട്ടെന്നൊരു തീരുമാനമെടുക്കുകയാണ്. കോട്ടയം കുട്ടികളുടെ ആശുപത്രിയായ I C എച്ചിലേക്ക് കുഞ്ഞിനെ ഞങ്ങൾ മാറ്റുകയാണ്.
അവിടെ എത്തിയപ്പോഴേക്കും രാത്രി ഏഴ് മണി. എങ്ങനെ കൊണ്ടുപോകുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. വേഗം തന്നെ കോലഞ്ചേരിയിലെ ഒരു ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിനെ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആംബുലൻസിൽ വേണം കൊണ്ടുപോകാൻ. ഇതെൻ്റെ മനസ്സിലെ ചോദ്യത്തിൻ്റെ ഉത്തരമായിരുന്നു. പെട്ടെന്ന് തന്നെ ആ ആംബുലൻസിൽ എത്തിച്ചു. രാത്രി എട്ടരയായപ്പോൾ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ Kottayam I C H E S I എന്ന് വിളിക്കുന്ന ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ എത്തിച്ചു. അവിടെ എത്തുമ്പോഴേക്കും ഡോക്ടേഴ്സ് അവിടുത്തെ നോക്കിയിട്ട് നേരെ കുഞ്ഞിനെ ഹൈ കെയർ യൂണിറ്റിലേക്കാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ പലരുടെ ബന്ധുക്കളുടെയൊക്കെ നിർബന്ധം നിമിത്തമാണ് ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ. ഇതെല്ലാം ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നു. അന്ന് രാത്രി അവിടെ എത്തിച്ചത് അത്രയും സമയം മാത്രമേ ദൈവം ഞങ്ങൾക്ക് മുമ്പിൽ തന്നിരുന്നുള്ളൂ. കോട്ടയത്ത് എത്തിയതും വീണ്ടും കുഞ്ഞിൻ്റെ ഓക്സിജൻ ഡ്രോപ്പായി പോയി. പിന്നെ അവൻ കംപ്ലീറ്റ് ഓക്സിജനിലേക്ക് മാറുകയാണ്. പിറ്റേ ദിവസം രാവിലെ കുഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് ബെഡിലേക്കാവുകയാണ്. ഏറ്റു നിൽക്കാൻ പോലും പറ്റാതെ, ഒന്നും കഴിക്കാൻ പറ്റാതെ, ഒന്ന് ചെരിഞ്ഞു പോലും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാവുകയാണ് ഈ മോന്. ആ ദിവസം രാവിലെ അവിടുത്തെ പ്രൊഫസർ വന്ന് കുട്ടിയെ നോക്കിയിട്ട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് ഒരു എമർജൻസി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അതായത് ഒരു ബോട്ടിൽ ഇഞ്ചക്ഷന് ഇരുപത്തയ്യായിരം രൂപ, അത്തരത്തിൽ പതിനാല് ബോട്ടിൽ ഇഞ്ചക്ഷനാണ് കുഞ്ഞിനെ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ നെഞ്ചിന് വേദനയെ തുടർന്ന് ഞാൻ വിചാരിച്ചത് കുഞ്ഞിൻ്റെ ഹാർട്ടിന് എന്തോ പ്രശ്നമാണെന്നായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ആ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ ശരിയാകും. പൈസയെക്കുറിച്ചല്ല എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത്. പക്ഷേ ഈ പതി പതിനാല് ബോട്ടിൽ ഇഞ്ചക്ഷൻ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങളൊന്ന് കണക്ക് കൂട്ടിയാൽ അറിയാം എത്ര ലക്ഷം രൂപയുടെ ട്രീറ്റ്മെൻറ്റായി. ഇതൊക്കെ ദൈവം അവന് വേണ്ടി തലേ ദിവസം തന്നെ ക്രമീകരിച്ചു. അവിടെ എത്തിച്ച നിമിഷം തന്നെ ഡോക്ടേഴ്സ് ചോദിച്ചു, കുഞ്ഞിൻ്റെ പേര് റേഷൻ കാർഡിലുണ്ടോ, എ പി എൽ ആണോ ബി പി എൽ ആണോ? ശരിക്കും ഞങ്ങൾ എ പി എൽ ആണ്. പക്ഷേ നിന്നിടത്ത് നിന്ന് ഡോക്ടേഴ്സ് അവന് വേണ്ടി ലക്ഷങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ക്രമീകരിച്ച് ആരോഗ്യ കിരണം എന്ന ഒരു ഇൻഷുറൻസ് സ്കീമിൽ കുഞ്ഞിനെ ഉൾപ്പെടുത്തുകയാണ്. ഈ പതിനാല് ബോട്ടിൽ ഇഞ്ചക്ഷൻ എൻ്റെ ഹസ്ബൻഡ് പിറ്റേ ദിവസം ഇളയ കുഞ്ഞിനെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവിടെ ആ കുഞ്ഞിന് ന്യൂമോണിയ ആണെന്നാണ് പറയുന്നത്. അതിനുശേഷം എത്തുമ്പോഴേക്കും ഈ പതിനാല് ബോട്ടിൽ ഇഞ്ചക്ഷൻ കുഞ്ഞിന് കയറ്റിയിരുന്നു. ആദ്യത്തെ ഒരു ബോട്ടിൽ കയറ്റിയപ്പോൾ തന്നെ വീണ്ടും കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ മോശമാവുകയും അതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് ആക്കുകയും ചെയ്തു. അവിടുത്തെ I C യുവിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കാം. പക്ഷെ ഞാൻ അറിയുന്നില്ല ഇത് വെന്റിലേറ്റർ ആണെന്ന്. സത്യത്തിൽ ദൈവം എന്നെ അറിയിക്കാതിരുന്നതായിരുന്നു. അതിനുശേഷം ഈ മോണിറ്ററിൽ ഓരോ സമയത്തും കുഞ്ഞിനെ I സിയുലേക്ക് ആക്കുമ്പോൾ പൾസ് റേറ്റ് താഴെ പോയിട്ട് ബ്ലിം ബ്ലിം എന്ന് ഒച്ച വെക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്ന പോലുമില്ല. എൻ്റെ കണ്ണെപ്പോഴും ഓക്സിജൻ ലെവലിലായിരുന്നു. ഇതൊക്കെ മാതാവ് എന്നെ മറച്ചു പിടിച്ചതായിരുന്നു സത്യത്തിൽ. പിന്നീടാണ് ഇതെല്ലാം തിരിച്ചറിയുന്നത്. ഈ പതിനാല് ബോട്ടിൽ ഇഞ്ചക്ഷൻ കയറിയതിന് ശേഷവും കുഞ്ഞിനൊരു മാറ്റവുമില്ല. അപ്പോൾ ഡോക്ടേഴ്സ് ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കുന്നുണ്ട് കുഞ്ഞിൻ്റെ അച്ഛൻ എവിടെ. കുഞ്ഞിൻ്റെ അച്ഛൻ അവിടെ എത്തിയപ്പോഴേക്കും ഡാഡിയാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ പറയുകയാണ്, എൻ്റെ കേക്കൽ ഡിസംബർ പതിനാലാം തീയതി വൈകിട്ട് പറയുകയാണ്, ഈ കുഞ്ഞിന് ഭയങ്കര നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയാതെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല.
ഈ സമയത്താണ് ശരിക്കും തളർന്നു പോയി. നമ്മൾ ഇത്രയൊന്നും വിചാരിക്കുന്നില്ല, ഒരു സാധാ പനിയിൽ തുടങ്ങിയതല്ലേ. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല. പതിനാല് ബോട്ടിൽ ഇഞ്ചക്ഷൻ കയറിയ കുഞ്ഞിനെ കുറിച്ചാണ് പറയുന്നത്. അതിനു മുമ്പ് ഏഴ് ദിവസം നാല് ടൈപ്പ് ആൻറ്റിബയോട്ടിക് പോയ കുഞ്ഞിനെ കുറിച്ചാണ് ഇവരിത് പറയുന്നത്. ശരിക്കും തളർന്നു പോയി. ഐ സിയുവിന് വെളിയിൽ വന്ന് ഞങ്ങൾ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞു. ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നീട് നേരെ ചെയ്തത് തിരിച്ച് ഐ സിയുവിനുള്ളിൽ കയറി കൃപാസനത്തിലെ ആരാധനയുടെ ഒരു ലിങ്ക് എടുത്തു. എനിക്കറിയാമായിരുന്നു ജീവിതത്തിൻ്റെ എന്ത് പ്രതിസന്ധിയിലും നമ്മെ ആശ്വസിപ്പിക്കാൻ നമ്മെ നോക്കിയിരിക്കുന്ന ഒരേ ഒരു വിശ്വസ്തൻ മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ എന്ന്. പരിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ ലിങ്ക് എടുത്തു. ആ ആരാധനയ്ക്ക് മുമ്പിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണി സമയം കഴിഞ്ഞു. ഡിസംബർ പതിനഞ്ചാം തീയതി അമ്മയോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞു. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, ഈ സമയത്തിനകം കുഞ്ഞ് മരുന്നിനോട് പ്രതികരിക്കുന്നില്ലാത്തതിനാലും ന്യൂമോണിയ കൂടിയതിനാലും എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഇടുക്കി രൂപതയുടെ മുഴുവൻ ഗ്രൂപ്പുകളിലേക്കും ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥനാ സഹായം ചോദിച്ചുകൊണ്ട് നിരവധി മെസ്സേജുകൾ നിരവധി വൈദികർ ഷെയർ ചെയ്തിരുന്നു. തന്നെയല്ല, ഞാൻ സ്കൂളിലായതിനാൽ സ്കൂളിൻ്റെ ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഒത്തിരി പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലേക്ക് ഒരുപാട് ആളുകൾ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. ഈ ഡിസംബർ പതിനഞ്ചാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആരാധനയുടെ മധ്യേ ഞാൻ അമ്മയോട് പറഞ്ഞത്, എൻ്റെ ഫോൺ സൈലൻ്റ് ആക്കിയിട്ട് തളർന്നു കിടക്കുന്ന എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് ഈ ഫോൺ മുട്ടിച്ചു വെച്ചു. അതിനുശേഷം അമ്മയോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ വാക്കിതാണ്, എൻ്റെ കുഞ്ഞ് തിരിച്ച് ജീവനോടെ വന്നാൽ അനേകർക്ക് സാക്ഷ്യമാവാൻ വേണ്ടി അമ്മയെ ഞാനിത് തിരിച്ചൊരു പോസ്റ്റ് ഇട്ടോളാം. ആദ്യം തന്നെ ഞാൻ ചെയ്തതും അത് തന്നെയാണ്. രണ്ടാമതായിട്ട് അമ്മയോട് ഞാൻ കെഞ്ചി ചോദിച്ചൊരു കാര്യം, ഈ കുഞ്ഞ് തളർന്നു കിടന്നോട്ടെ അമ്മേ, എങ്കിലും സാരമില്ല, എനിക്കവനെ ജീവനോടെ കുറച്ച് നാളും കൂടി കൊതി തീരെ വളർത്താൻ നീ എനിക്ക് തിരിച്ചു തരണം. മൂന്നാമതായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞ കാര്യം ഇതായിരുന്നു, അമ്മേ, നിന്നെ പോലെ ഞാനിന്ന് സഹായാവസ്ഥയിൽ നിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. നിന്റെ മകനെയും കൊണ്ട് ഗാഗുൽത്തായിലേക്ക് പോയപ്പോൾ നീ നോക്കി നിന്ന ഒരു ദയനീയ അവസ്ഥയുണ്ടല്ലോ, അതുപോലെ ഞാനും നോക്കി നിൽക്കുകയാണ് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത്. ഇത് പറഞ്ഞ സെക്കൻഡിൽ ദൈവം അവിടെ ഇടപെട്ടു. പറഞ്ഞ സെക്കൻഡിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫോണിൽ ആരാധനയുടെ ലിങ്ക് എടുത്തതിൽ ഇതേ ഈ കൃപാസനത്തിലെ ആൾത്താരയിലെ തിരുവോസ്തിക്ക് മുകളിലായിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ചിത്രം തെളിഞ്ഞു വന്നു. നിങ്ങളൊക്കെ പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ടെങ്കിലും തെളിവോടുകൂടി ഒരു സാക്ഷ്യം ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. ഇപ്പോൾ തന്നെ ഞാനത് കാണിച്ചു തരാം. എല്ലാവർക്കും കണ്ടു ബോധ്യമായി കാണുമല്ലോ. ഈ സമയത്ത് സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ ഞെട്ടിപ്പോയി. പിന്നീട് എൻ്റെ മനസ്സിലേക്ക് എന്തോ ഒരു ഭയങ്കര ധൈര്യം വരികയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്ത് മോശമായാലും ഈശോ അറിഞ്ഞു തന്നെ തന്ന ഒരു സഹനമാണിതെന്ന് പറഞ്ഞാൽ ഒരു ഉറച്ച ബോധ്യം വരികയാണ്. ആദ്യം തന്നെ ഞാൻ ആ ഫോൺ എത്ര സമയം ഇത് എത്ര സമയം ഫോണിൽ നിൽക്കുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു. ആദ്യമേ പുറത്ത് കരഞ്ഞുകൊണ്ട് ഐ സിയുവിന് വെളിയിലിരിക്കുന്ന എൻ്റെ ഹസ്ബൻഡിനെ ഇതിട്ട് കൊടുത്തു. ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇതെന്താ ജൂബി ഇത്? അപ്പോൾ ഞാൻ വിവരമൊക്കെ പറഞ്ഞു, ഇങ്ങനെ തെളിഞ്ഞു വന്ന ചിത്രമാണ്. പിന്നീട് എന്നോട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് വൈദികരുണ്ട്, അവർക്ക് ഞാൻ വേഗം തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു. പിറ്റേ ദിവസം തന്നെ ഞങ്ങളുടെ ഇടവക വികാരി അച്ഛൻ ചിറ്റടിയച്ഛൻ അവിടെ വരികയും കുഞ്ഞിനെ കയറി ഐ സിയുവിൽ കണ്ട് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ പനി കുറയുന്നില്ല. വീണ്ടും മനസ്സിലൊരു ചെറിയ ആശങ്കയുണ്ട്, ദൈവം കാണിച്ചു തന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ കുഞ്ഞിങ്ങോട്ടാണോ അങ്ങോട്ടാണോ? ഇതേ സമയം ഡിസംബർ പതിനഞ്ചാം തീയതി പകലായപ്പോൾ എനിക്കും തീരെ വയ്യാണ്ടാകുകയാണ്. എന്നെ എനിക്കും ചെസ്റ്റിനകത്ത് ഭയങ്കര പെയിൻ. ഡോക്ടറിനെ ചെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കണ്ടപ്പോൾ പറഞ്ഞു അവിടുത്തെ കാഷ്വാലിറ്റി ഡോക്ടർ, എനിക്കും ന്യൂമോണിയയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മരണക്കിടക്കയിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനെയും ഇട്ടിട്ട് ആ ഐ സിയുവിൽ നിന്നും മാറേണ്ട ഒരു ഗതികേടാണ് അവിടെ എനിക്കുണ്ടാവുന്നത്. എത്ര ദയനീയമായ അവസ്ഥയാണ്. ശരിക്കും ആദ്യം ഓടിച്ചെന്നത് കാരിത്താസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനാ. കാരണം ഞാൻ റെഡിയായാലല്ലേ എൻ്റെ കുഞ്ഞിനെ വന്ന് എനിക്ക് പരിചരിക്കാൻ പറ്റുകയുള്ളൂ. അവിടെ ചെന്നപ്പോൾ അവിടെയും തടസ്സം, ബൈസ്റ്റാൻഡർ ഇല്ല കൂടെ. കാരണം പെട്ടെന്ന് പെട്ടെന്നല്ലേ ഓരോരുത്തർ ഓരോരുത്തർ അഡ്മിറ്റ് ആവുന്നത്. പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെയെ വിളിച്ചു കുഞ്ഞിൻ്റെ അടുത്താക്കി. അതിനുശേഷം തിരിച്ചു വന്ന് അവിടെ തന്നെ സിസ്റ്റേഴ്സിൻ്റെ ഒരു റെസിഡൻഷ്യൽ ഹോം എനിക്ക് കിട്ടുകയാണ്. അവിടെ ഞാൻ താമസിക്കുകയാണ്. ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കര വിഷമം തോന്നി. കുഞ്ഞ് I C യുവിൽ കിടക്കുകയല്ലേ, ഇളയ കുഞ്ഞും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പതിനാറാം തീയതി രാവിലെ കേൾക്കുകയാണ് ഇളയ കുഞ്ഞിനെയും I C യുവിലേക്ക് ആക്കണം. തൊടുപുഴ ചാഴികാട്ടിൽ നിന്നും ആ കുഞ്ഞിനെ വീണ്ടും ഞങ്ങൾ കോട്ടയത്തേക്ക് കൊണ്ടുവന്നു. പക്ഷേ ദൈവാനുഗ്രഹത്താൽ കുഞ്ഞിനെ ഇളയ കുഞ്ഞിനെ I C യുവിലേക്ക് ആക്കേണ്ടി വന്നില്ല. അഞ്ച് ദിവസത്തെ സാധാരണ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് പറഞ്ഞയച്ചു. പക്ഷേ രണ്ട് ദിവസം റൂമിലിരുന്നു കൊണ്ട് കരഞ്ഞ് ചങ്കുപൊട്ടി അമ്മയോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കൃപാസനത്തിലെ ആരാധനയും ഓൺലൈൻ ശുശ്രൂഷകളും കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പതിനേഴാം തീയതി ആയിട്ടും കുഞ്ഞിൻ്റെ പനി മാറിയിട്ടില്ല. അപ്പോഴേക്കും ഞങ്ങൾ ആകെ നിരാശരാകുന്നുണ്ട്. നല്ല പനിയാണ് പനിക്കുന്നത്. ഡോക്ടേഴ്സ് പറഞ്ഞു എല്ലാ ഓർഗൻസും ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞു, ഇനിയും ഒരു പാരസിറ്റാമോൾ പോലും കുഞ്ഞിന് കൊടുക്കാൻ പറ്റില്ല. കാരണം ലിവർ, ലങ്സ്, ക്രിയാറ്റിനൊക്കെ ഫോറിന് മേളിലായി കഴിഞ്ഞു, ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിനിടയിൽ എൻ്റെ കസിൻസ്, ഞങ്ങളുടെ ജോലി മേഖലയിലുള്ളവരൊക്കെ അവിടെ ഡോക്ടേഴ്സുമായിട്ട് ബന്ധപ്പോൾ പറഞ്ഞത് ഈ കുഞ്ഞിനെക്കുറിച്ച് നോ ഹോപ്പ് എന്നായിരുന്നു. പക്ഷേ ദൈവത്തിന് അവനെക്കുറിച്ച് ഒരുപാട് പദ്ധതികളും പ്ലാനുകളും ഉണ്ടായിരുന്നു. പക്ഷെ പതിനേഴാം തീയതി ആയപ്പോഴേക്കും റൂമിലിരുന്ന് ഞാനും എൻ്റെ മൂത്ത മോളും കൂടി കൊന്ത ചൊല്ലി ഇരുന്നൂറ്റമ്പത്തിമൂന്ന് മുട്ടയിൽ നിന്ന് തന്നുകൊണ്ട് കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു. നിയോഗത്തോടെ അമ്മയോട് പറഞ്ഞു കെഞ്ചി ചോദിച്ചതിൻ്റെ ഫലമായിട്ട് പതിനേഴാം തീയതി ഉച്ച കഴിഞ്ഞ് കുഞ്ഞ് വിളിച്ചപ്പോൾ കുഞ്ഞിന് പനി കുറവുണ്ടെന്ന് പറഞ്ഞു. പതിനേഴാം തീയതി ഏതാണ്ട് ഒരു ആറ് മണി ആറര സമയത്ത് ഞാൻ റൂമിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു യാക്കോബ് അച്ഛനോട് ഫോണിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തിരുഹൃദയ ഈശോയെ തന്നെ കാണുന്നു അച്ഛാ. വീണ്ടും ആ സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തിരുഹൃദയ ഈശോ ആണിപ്പഴുതുള്ള കരം എൻ്റെ കുഞ്ഞിന് നേരെ നീട്ടുന്നത് ഞാൻ കണ്ടു. ദൈവം കൊടുത്ത വലിയ സൗഖ്യമായിരുന്നു അത്. ആ സമയം തന്നെ കുഞ്ഞിൻ്റെ പനി വിട്ടുമാറി. പിന്നീട് കുഞ്ഞിനെ പനിച്ചില്ല. പക്ഷേ വീണ്ടും ഡോക്ടേഴ്സ് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, പനി മാറിയെങ്കിലും ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ന്യൂമോണിയ ഇപ്പോഴും കൂടി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ പനി മാറി എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. മാതാവ് ഇടപെടുന്നുണ്ട്, ദൈവം ഇടപെടുന്നുണ്ടെന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. പ്രാർത്ഥനയിൽ തന്നെ തുടർന്നു കൊണ്ടിരുന്നു. ഇരുപതാം തീയതി ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും കുഞ്ഞ് കുറേശ്ശെയൊക്കെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. അത്യാവശ്യം ബാലൻസോടെ പിടിച്ചിരുത്തിയാൽ ഇരിക്കുമെന്നൊരവസ്ഥയിലേക്കായി. നിങ്ങൾ കാണുന്ന അവസ്ഥയല്ല, ഒരു വിരൽ പോലും അനക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലായിരുന്നു എൻ്റെ കുഞ്ഞ്. ഇരുപതാം തീയതി തിരിച്ച് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഹസ്ബൻഡ് വീണ്ടും ഡൗൺ ആയിരിക്കുകയാണ്. ഞാൻ കാണുമ്പോൾ എന്നോട് പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇതേ കുഞ്ഞിന് ഫിക്സ് വന്നു. ഞാൻ ഈശോയുടെ പുറത്ത് ഐസിന് വെളിയിലിരുന്നു കൊണ്ട് പറഞ്ഞു, നീ നീട്ടിയ കരമാണെങ്കിൽ പിൻവലിക്കില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ആ ഉറച്ച വിശ്വാസത്തോടെ ഞാൻ പുറത്തിരുന്ന് എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല, ദൈവം അവനെ കാത്തുകൊള്ളും. ഇതിനിടയിൽ ഒരു അച്ഛൻ, വേറൊരച്ഛൻ അവൻ്റെ അടുത്ത് ഐ സിയുവിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിരുന്നു, ഒന്നും വിഷമിക്കേണ്ട, മൂന്ന് ദിവസം കഴിയുമ്പോൾ കുഞ്ഞ് പതിയെ ഓക്കെ ആയി ഇങ്ങ് വന്നോളും. വീണ്ടും ഫിക്സ് വന്നു, ഇഞ്ചക്ഷൻ എടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഞാൻ കുറേ അഞ്ച് ദിവസത്തിന് ശേഷമാണല്ലോ ചെല്ലുന്നത്. ചേർത്ത് നിർത്തി എന്നെ കെട്ടിപ്പിടിച്ച് രണ്ട് കൈയും കൊണ്ട് അവിടെ കിടന്ന് വീണ്ടും അവൻ ഉറങ്ങി. ഒരു പത്ത് മണിയായപ്പോൾ പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, വല്ലതും തരാൻ പറഞ്ഞു. അങ്ങനെ പതുക്കെ പതുക്കെ അവൻ ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഇരുപത്തിമൂന്നാം തീയതി ആയപ്പോഴേക്കും കുഞ്ഞ് കംപ്ലീറ്റ് ഓക്സിജനിൽ നിന്ന് മാറി. ഡിസംബർ ഒന്നാം തീയതി തുടങ്ങിയതാണ്. ഇരുപത്തി അഞ്ചാം തീയതി നടന്നു യേശുവിൻ്റെ ജനനം പോലെ രണ്ടാമതൊരു ജന്മം ദൈവം അവന് കൊടുത്തു. ഇരുപത്തഞ്ചാം തീയതി അവൻ പറഞ്ഞു, ടോയ്ലറ്റിലേക്ക് ഞാൻ പിടിച്ചുകൊണ്ടുപോയി, തിരിച്ചാരും പിടിക്കാതെ കൊച്ചു തന്നെ നടന്നു വന്നു. I C യുവിലെ ഡോക്ടേഴ്സ് നോക്കിയിരുന്ന് ചിരിക്കുകയായിരുന്നു. ഇരുപത്തേഴാം തീയതി കുഞ്ഞിനെ I C യുവിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കി. അവനെ നോക്കിക്കൊണ്ടിരുന്ന സിറിൽ ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ കുഞ്ഞിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്, നിലനിൽക്കുന്ന ടെൻ പെർസെൻറ്റേജ് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇനി കാർഡിയോളജിസ്റ്റ് എന്ത് പറയുന്നു അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ജനുവരി രണ്ടാം തീയതി കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഈ സമയത്തെല്ലാം മാതാവ് എന്നോട് ഈ കുഞ്ഞിൻ്റെ മുഖം തെളിഞ്ഞു വന്ന കാര്യം സിറിൽ ഡോക്ടറിനോട് പറയാൻ എന്തോ മനസ്സിൽ നിന്നൊരു പ്രചോദനം നൽകുന്നുണ്ടായിരുന്നു. അവസാനം ഞാൻ ആ ആ ഡോക്ടറോട് പറയുകയാണ് പിന്നീട് ചെക്കപ്പിന് ചെന്നപ്പോൾ. അപ്പോൾ ഡോക്ടർ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് എൻ്റെ ഫോൺ മേടിച്ചത് നോക്കി, അതിൻ്റെ ഒരു ഫോട്ടോ ഡോക്ടറുടെ ഫോണിലേക്ക് എടുത്തു. എന്നിട്ട് ഡോക്ടർ തിരിച്ച് ഡോക്ടറിനോട് ഞാൻ പറഞ്ഞു, ഇതിൽ ഇത് ഇതിലും വലിയ തെളിവ് എനിക്ക് തരാനില്ലേ ഡോക്ടറെ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഡോക്ടർ തിരിച്ചെന്നെ കാണിക്കുകയാണ്. ഡോക്ടറിൻ്റെ ഫോണിൽ ഡിസ്പ്ലേ ഇട്ടിരിക്കുന്നത് കൃപാസനം അമ്മയുടേതായിരുന്നു. ആ ഡോക്ടറും അമ്മയുടെ കരങ്ങളിലുള്ള മകനായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. ദൈവത്തിൻ്റെ വലിയ പദ്ധതിയായിരുന്നു ഈ ദിവസങ്ങളിലെല്ലാം. അതുപോലെ അന്ന് പനി മാറാതെ വന്നപ്പോൾ ഞങ്ങൾ ഡിസംബർ പതിനേഴിന് കുഞ്ഞിൻ്റെ പനി മാറുന്നു. പക്ഷേ പതിനേഴാം തീയതി ഞങ്ങൾ നിരാശരായി ചിന്തിച്ചു, കുഞ്ഞിനെ ഇനി അസ്റ്ററിലേക്ക് മാറ്റാം. പതിനെട്ടാം തീയതി ഒരു ബ്ലഡിൻ്റെ റിസൾട്ട് ആലപ്പുഴ വൈറോളജി ലാബിൽ നിന്നും വരാനുണ്ട്, അതും കൂടെ വരട്ടെ. പക്ഷേ ആ ഒരു റിസൾട്ടിന് വേണ്ടി ദൈവം ഞങ്ങളെ അവിടെ പിടിച്ചു നിർത്തിയതായിരുന്നു. ഇല്ലെങ്കിൽ നേരത്തെ തന്നെ ഞങ്ങൾ അസ്റ്ററിലേക്ക് മാറ്റുമായിരുന്നു. പതിനെട്ടാം തീയതി റിസൾട്ട് വന്നില്ല. പക്ഷേ അത്ഭുതകരമായിട്ട് പതിനേഴാം തീയതി ദൈവം അവൻ്റെ പനി മാറ്റുകയാണ്.
ഇതിനുശേഷം കാർഡിയോളജിസ്റ്റിനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് വിട്ടിട്ട് ഞങ്ങൾ ഏതാണ്ട് ഫെബ്രുവരി പതിനേഴാം പതിനഞ്ചാം തീയതി ചെക്കപ്പിന് ചെന്നപ്പോൾ കാർഡിയോളജിസ്റ്റ്, അതായത് എറണാകുളം ലിസി ഹോസ്പിറ്റലിലെ ഡോക്ടർ അനിൽ, പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റ് ഞങ്ങളോട് പറയുകയാണ്, മോൻ്റെ ഒരു കാർഡിയാക് എം ആർ ഐ എടുക്കണം. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇനി എന്തിനാണ് കാർഡിയാക് എം ആർ ഐ എടുക്കുന്നത്? ശരിക്കും അനിൽ ഡോക്ടറിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. അതായത് ഇവൻ്റെ രോഗാവസ്ഥയിൽ രോഗം മൂർച്ഛിച്ചിരുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നിന്നു പോയിരുന്നു. ഒരിക്കലും ഞങ്ങൾക്ക് ശരിക്കും ഭയങ്കര സർപ്രൈസായിട്ടാണ് തോന്നിയത്. ദൈവം ഇതൊന്നും ഞങ്ങളെ അറിയിച്ചില്ല സത്യം പറഞ്ഞാൽ. അവന് വേണ്ട ക്രമീകരണങ്ങൾ, ആ പതിനാല് ബോട്ടിൽ ഇഞ്ചക്ഷൻ ഇട്ടിട്ട് ഇട്ടിട്ട് കുഞ്ഞ് മരുന്നിനോട് റെസ്പോണ്ട് ചെയ്യാതെ മൊത്തം പതിനേഴ് ബോട്ടിൽ ഇഞ്ചക്ഷൻ അവന് വേ ഇടേണ്ടി വന്നു. ഇവന് ഈ കുഞ്ഞിന് ഇത്രയും വലിയൊരു സഹനത്തിലൂടെ ദൈവം വഴി നടത്തിയെങ്കിലും ഒന്നിനും ഒരു കുറവുമുണ്ടായില്ല. രണ്ടു പേര് വേണമായിരുന്നു കുഞ്ഞിൻ്റെ കൂടെ. അവന് വേ അവൻ്റെ കൂടെ വേണ്ട ആളുകളെയും ഒരുപാട് ആളുകൾ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം ഏറ്റവും അത്ഭുതമായിട്ട് പിന്നീട് തോന്നിയൊരു കാര്യം അതാണ്. ഒത്തിരി ആളുകളെ ദൈവം ഈ കുഞ്ഞിന് വേണ്ടി പുറത്ത് റെഡിയാക്കി. ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ല, ഞങ്ങൾ അറിയുന്നില്ല സത്യം പറഞ്ഞാൽ. അനേകം വൈദികർ, സിസ്റ്റേഴ്സ്, ഞങ്ങളുടെ ഇടവകയിലെ സിസ്റ്റേഴ്സ് നിത്യാരാധന കൂടി നിത്യാരാധന നടത്തി കണ്ടിന്യൂസ് ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും വലിയ സഹനം വന്നപ്പോൾ എന്തുകൊണ്ട് ദൈവം ഇത്രയധികം ആളുകളെ ഈ കുഞ്ഞിന് വേണ്ടി ഒരുക്കിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഉൾപ്പെടെ ഞാൻ ഇവിടെ വിളിച്ച് കൃപാസനത്തിൽ കുഞ്ഞിന് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിരുന്നു. അതുപോലെ പലരും ഒട്ടനവധി പ്രശസ്ത പള്ളികളായ നമുക്കറിയാം അണക്കര, ഭരണങ്ങാനം, Aruvithura, Thodupuzha, Mercy Divine Mercy Home, ഇങ്ങനെ നിരവധി ധ്യാന കേന്ദ്രങ്ങളിലെല്ലാം വിളിച്ച് ബന്ധപ്പെട്ടു. ഈ വിളിച്ച് ബന്ധപ്പെട്ട വ്യക്തികൾക്കെല്ലാം അവിടെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റി. എല്ലാ സ്ഥലങ്ങളിലെയും അനേകരുടെ പ്രാർത്ഥന കുഞ്ഞിന് കിട്ടി, ഒത്തിരി കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന കിട്ടി. ഇവരെയെല്ലാം നന്ദിയോടെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ സമയം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ അനുഗ്രഹിക്കണേ, അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ എന്ന്. ഇതിന് ശേഷമുണ്ടായ വേറെ ഇതിന് തൊട്ട് മുമ്പ് ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെയൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും അമ്മയോടുള്ള ആഴത്തിലുള്ളൊരു വിശ്വാസം സത്യസന്ധമായി പറഞ്ഞാൽ കൃപാസനത്തിലൂടെയാണ് എനിക്ക് കിട്ടുന്നത്. രണ്ടായിരത്തി പതിനേഴില് എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങൾ വരികയും കുറേ പൈസ ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. അതായത് ഒരു ഭവനം പണിയാൻ ഒരുങ്ങിയിരുന്നിട്ട് നടന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കൃപാസനത്തിലെ കാര്യം നമുക്ക് അവിടെ ഒന്ന് പോയാലോ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അതിനു മുമ്പ് ഇതേ മകൻ ഏതാണ്ട് രണ്ടര വയസ്സുള്ളപ്പോൾ സാധാ പനിയൊക്കെ ആയിട്ട് ഇതുപോലെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരു കൃപാസനം പത്രം എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ നോക്കുമ്പോൾ മുഴുവൻ ഉടമ്പടി ഉടമ്പടി ഉടമ്പടി, ഇതെന്നാന്ന് എനിക്ക് മനസ്സിലായില്ല, ഇതെന്തോ തട്ടിപ്പാണെന്ന് പറഞ്ഞ് ആ പത്രം മാറ്റി വെച്ച വ്യക്തിയാണ് ഞാൻ. അതേ മകനിലൂടെ കൃപാസനത്തിലെ അമ്മ ഇടപെട്ട് നടന്ന വലിയൊരു അത്ഭുതമാണ് പ്രിയപ്പെട്ടവരെ ഞാനിപ്പം നിങ്ങളോട് ഷെയർ ചെയ്തത്.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോളെ നമുക്കൊരു വീട് റെഡിയായിട്ടില്ല, നമ്മുടെ പൈസയൊക്കെ ഇങ്ങനെ പോയി, ഒന്നുകിൽ സ്ഥലം വിൽക്കണം, അല്ലെങ്കിൽ വീടുള്ള സ്ഥലവുമായിട്ട് എന്തെങ്കിലും ഒരു വെച്ചുമാറ്റം വരണം. അപ്പം കോവിഡിൻ്റെ സമയമൊക്കെ ആയതിനാൽ ഓൺലൈനായിട്ട് ഞങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ നയിച്ചുകൊണ്ടിരുന്ന വിശുദ്ധ കുർബാനയും ആരാധനയും കൂടി പ്രാർത്ഥിച്ചു. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, നിങ്ങളുടെ നിയോഗങ്ങൾക്കുള്ള ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കട്ടെ. ആദ്യം ഡേറ്റ് ഇട്ടെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് മനസ്സിലായില്ല. കുറച്ച് സമയം ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി നിങ്ങളുടെ നമ്മുടെ നിയോഗങ്ങൾക്കുള്ള ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാനാണ് അച്ഛൻ പറയുന്നത്. ഞാൻ അങ്ങനെ രണ്ടായിരത്തി ഇരുപതില് മാർച്ച് മാസം അമ്മയോട് പറയുകയാണ്, അമ്മേ ഒരു മാസത്തിനുള്ളിൽ ഒരു കച്ചവടം ഞങ്ങൾക്ക് റെഡിയാക്കി തരണമേ. പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയത്തില്ല, കൃത്യം ഒരു മാസമായപ്പോഴേക്കും ഞങ്ങൾ പണിയാൻ ആഗ്രഹിച്ച സ്ഥലത്തിനേക്കാൾ സൗകര്യമുള്ള സ്ഥലത്ത് അമ്മ ഒരു ചെറിയ ഭവനം, അതായത് ഞങ്ങൾ എവിടെ അപമാനിക്കപ്പെട്ടോ അതേ ഓഫീസിന് മുമ്പിലായിട്ട് ഞങ്ങൾക്കൊരു വീട് ഒരുക്കി ദൈവം തന്നു. അതിന് മുമ്പായിട്ട് ഒരു ദിവസം കൃപാസനത്തെപ്പറ്റി കേട്ട ഉടനെ തന്നെയാണ് എൻ്റെ കാലിലൊരു ആണി ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ ആണി ഞങ്ങൾ മുറിച്ച് കളയാൻ വേണ്ടി മാറ്റാൻ വേണ്ടി സർജറി ചെയ്യാനൊക്കെ ഇരിക്കും, ഇതൊന്ന് സുഖപ്പെടുത്തണേ. പറഞ്ഞെങ്കിലും വലിയ പ്രശ്നം ആണിയല്ലേ, ഒത്തിരി വലിയ ഗൗരവമുള്ളതല്ലേ, ഞാൻ മറന്നുപോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ നോക്കുമ്പം കാലിൽ ആണിയില്ല. അതിനുശേഷം പിന്നീട് ആണി ഉണ്ടായിട്ടുമില്ല, അത് കീറേണ്ടി വന്നിട്ടുമില്ല. ഇതിനൊക്കെ നന്ദിയായിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തേഴാം തീയതി ഞങ്ങൾ ഇവിടെ വന്നു. നന്ദിയായിട്ടാണ് വന്നേ. ഉടമ്പടി എടുക്കാൻ വന്നവരല്ല ഞങ്ങൾ. അമ്മയുടെ അടുത്ത് വരണം, ഒന്ന് പ്രാർത്ഥിക്കണം, തിരിച്ചു പോകണം. ഇവിടെ വന്നപ്പോൾ ഉടമ്പടി എടുക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ കയറി ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു എനിക്ക് സ്ഥിരമായിട്ട് ഒരു ജോലി ലഭിക്കണം. ഞാൻ ഇടുക്കി രൂപതയുടെ കീഴിലുള്ള സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. തിരിച്ചു ചെന്നതിന് ശേഷം അപ്പം എനിക്ക് കഴിഞ്ഞ അതിന് തൊട്ട് മുന്നത്തെ വർഷവും ഞാൻ ഡെയിലി വേജസ് ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. വീണ്ടും അച്ഛൻ ഈ വർഷം എന്നോട് പറഞ്ഞു, ജൂണിൽ ആദ്യം ഡെയിലി വേജസ് അതിൻ്റെ ബാക്കിയുണ്ട്, അത് തന്നെ തുടർന്നോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ പ്രതീക്ഷയൊക്കെ തീർന്നു. കാരണം സാധാരണ നമുക്ക് ഓപ്പൺ പോസ്റ്റുകൾ തരിക ജൂൺ ജൂലൈ സമയമാണ്. എനിക്ക് തന്നിരിക്കുന്ന ഡെയിലി വേജസ് ഓഗസ്റ്റ് വരെ ഉണ്ട് താനും. അപ്പോൾ ഇനി എനിക്ക് സ്ഥിരം ഈ വർഷം ഒരു ജോലി കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായി. പക്ഷെ ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയാണ്. ഇരുപത്തേഴാം തീയതി മെയ് ഇരുപത്തേഴിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജൂൺ പതിനേഴാം തീയതി രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധ അമ്മ കൈ നീട്ടി അനുഗ്രഹിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ തമാശയിൽ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഉം എൻ്റെ ജോലിക്കാര്യം ഏതായാലും തീരുമാനമായി, ഇനി എന്ത് കാര്യത്തിലാണാവോ നീ എന്നെ അനുഗ്രഹിക്കുന്നേ എന്നൊക്കെ ചോദിച്ചിട്ട് സാധാരണ പോലെ അടുക്കളയിലെ ജോലിയൊക്കെ ചെയ്ത് സ്കൂളിൽ പോയി. അവിടെ ചെന്നപ്പോഴേക്കും ഹെഡ് മാസ്റ്റർ പറയുകയാണ്, ഇന്ന് എഡ്യൂക്കേഷൻ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു, നാളെ ചെന്ന് അച്ഛനെ കാണാൻ. പിറ്റേ ദിവസം ചെന്നപ്പോൾ ഞാൻ ഡെയിലി വേജസിന് പോയ അതേ സ്കൂളിൽ അവിടെ പെട്ടെന്നൊരു വേക്കൻസി വന്നതാണ്. ആ ഓപ്പൺ പോസ്റ്റ് അച്ഛൻ നൽകിയ എനിക്ക് മാതാവ് തന്ന അടുത്ത അനുഗ്രഹം.
അതുപോലെ വീണ്ടും ഈ ജോലി കിട്ടിയാൽ ഞാൻ സാക്ഷ്യപ്പെടുത്തി കൊള്ളാമെന്ന് നേർന്നിരുന്നു. എൻ്റെ മോൻ്റെ അസുഖത്തിൻ്റെ സമയത്തും ഞാൻ നേർന്നിരുന്നതാണ് ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. വീണ്ടും നവംബർ പതിനഞ്ചാം തീയതി വീണ്ടും അമ്മ രാവിലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതേ കൈനീട്ടി അനുഗ്രഹിച്ചു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അതിന് തലേ ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് അവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ജോലി കിട്ടുമ്പം എൻ്റെ സാലറിയും കൂടെയൊക്കെ ഒന്ന് പാസ്സായിട്ട് സന്തോഷത്തോടെ വന്ന് എല്ലാവരോടും പറയാനാണ് എനിക്കിഷ്ടം. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചുമ്മാ വർത്താനമൊക്കെ പറയും മാതാവിനോട്, ഇങ്ങനെ തന്നെത്താൻ പറഞ്ഞേച്ചു പോയി. പിറ്റേ ദിവസം സ്കൂളിൽ ചെന്നപ്പോഴെൻ്റെ അടുത്ത ഓർഡർ, എൻ്റെ നിയമനം താൽക്കാലികമായിട്ട് ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കുന്നു. ആ ഓർഡറും എനിക്ക് കിട്ടി. അങ്ങനെ അമ്മ മാതാവ് നിരവധി അനുഗ്രഹങ്ങളിലൂടെ, ശരിക്കും അമ്മ മാതാവിനെ ഞാൻ തേടി പോവല്ല ചെയ്തേ, അമ്മ ഞങ്ങളെ തേടി വരികയാണ് ചെയ്തത്. ഇത്തരത്തിൽ നിരവധിയായ അനുഗ്രഹങ്ങൾ വാരിക്കോരി തന്നുകൊണ്ട് ആ കുഞ്ഞ് വയ്യാതിരുന്ന സമയത്ത് ഈശോയോട് ഞാൻ ഒന്നേ കെഞ്ചി ചോദിച്ചുള്ളൂ, എൻ്റെ ദിവ്യകാരുണ്യ ഈശോയെ, നിൻ്റെ ജീവൻ എൻ്റെ കുഞ്ഞിന് കൊടുത്ത് അവനെ സൗഖ്യപ്പെടുത്തണമേ എന്ന്. ഈശോയുടെ ജീവനാണ് എൻ്റെ കുഞ്ഞിലൂടെ ഇന്ന് പ്രവഹിക്കുന്നതെന്ന് ആരുടെ മുമ്പിലും ഉറച്ചു പറയാൻ സാധിക്കും. നിരവധിയായ അനുഗ്രഹങ്ങൾ വാരിക്കൊത്ത തന്ന് അനുഗ്രഹിച്ച അമ്മ മാതാവിനും എല്ലാവരുടെയും പേരിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമായി ഞങ്ങളെ അനുഗ്രഹിച്ച നല്ലവനായ ദൈവത്തിനും ഒരായിരം നന്ദി പറയുന്നു. ശരിക്കും പറഞ്ഞാൽ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ അനാഥ മന്ദിരങ്ങളൊന്നും തേടിപ്പോവാറില്ല. പക്ഷേ എന്നും ദൈവം ആരെയെങ്കിലുമൊക്കെ എൻ്റെ മുമ്പിൽ പല രീതിയിൽ, ഒന്നെങ്കിൽ രോഗാവസ്ഥയിലായിരിക്കാം, സ്കൂളിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ചില കുഞ്ഞുങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങളാവാം, എന്തെങ്കിലുമൊക്കെ ഓരോ അവസ്ഥകൾ മുമ്പിൽ കൊണ്ട് തരാറുണ്ട്. അപ്പം ഞാനത് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന നന്മ, അവർ ചിലപ്പോൾ രോഗികളായിരിക്കും, അവർക്ക് വേണ്ട സഹായമായിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ചെയ്യാൻ പറ്റുന്ന വലിയ സമ്പാ വലിയ സാമ്പത്തികമൊന്നും അല്ലെങ്കിൽ നമുക്കുള്ളതിൻ്റെ ഒരു ഓഹരി കൊടുക്കും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പിന്നീട് തോന്നിയൊരു കാര്യം, ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് പോലും ചെയ്തതാണ്. ഈ മോൻ വയ്യാതാകുന്നതിന് കറക്റ്റ് ഒരു വർഷം മുമ്പ് ഒരു ഓർഫനേജിലെ കുഞ്ഞ് വയ്യാതെ മരിച്ചു പോകുകയുണ്ടായി. അന്നേരം എനിക്ക് എൻ്റെ ശമ്പളം ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ എറണാകുളത്തുള്ളൊരു ഫേമസ് ഹോസ്പിറ്റലിൽ നിന്ന് ആ കുഞ്ഞിൻ്റെ ബോഡി വിട്ടുകൊടുക്കില്ല. കാരണം മൂന്നാല് ലക്ഷം രൂപ ആ ഓർഫനേജുകാർ കെട്ടിവെച്ചാൽ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള അച്ഛൻ എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ചേച്ചി പറഞ്ഞില്ലായിരുന്നോ ജോലി സാലറി പാസ്സാകുമ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന്, ഒരു അയ്യായിരം രൂപ തരാൻ പറ്റുമോ ചേച്ചി എന്ന് ചോദിച്ചു. സത്യത്തിൽ അയ്യായിരമല്ല, എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ എൻ്റെ ഒരു ആൻറ്റിയോട് കടം മേടിച്ച് പതിനായിരം രൂപ ആ കുഞ്ഞിൻ്റെ ബില്ലടയ്ക്കാൻ കൊടുത്തു. അതിൻ്റെ പതിന്മടങ്ങായിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് ആശുപത്രി കിടക്കുമ്പോൾ ഒന്നിനും ഒരു കുറവും കൂടാതെ, നിങ്ങളോട് ഞാൻ മുമ്പേ പറഞ്ഞു, പതിനേഴ് ബോട്ടിൽ മരുന്നിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾ കണക്ക് കൂട്ടി നോക്കിയോ, പതിന്മടങ്ങായിട്ട് തമ്പുരാൻ തിരിച്ചു തന്നു. എപ്പോഴും കിട്ടുന്ന അവസരങ്ങളിൽ ഇങ്ങനെ ചെയ്യുക. പിന്നെ പറ്റുന്ന സമയങ്ങളിലെല്ലാം പറ്റുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ കുർബാനയിൽ പോവുകയും കൂടുകയും ഒക്കെ ചെയ്യാറുണ്ട്. ശരിക്കും ഉടമ്പടിയിൽ വെച്ച് വേറൊരു ആവശ്യമായിരുന്നു ആത്മീയമായ ഒരു ബന്ധം ഈശോയും മാതാവും ഒക്കെ ആയിട്ട് സ്ഥാപിച്ച് അത് നിലനിർത്തി പോകണമെന്ന്. കുഞ്ഞിൻ്റെ വയ്യാഴിക വന്നതിലൂടെ ആഴത്തിൽ ആഴത്തിൽ അതിന് ദൈവം ഞങ്ങളെ ഒരുക്കുകയായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തെ, കുഞ്ഞുങ്ങളെ ഒരുക്കുകയായിരുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
വളരെ വ്യക്തമായിട്ട് ആ സാക്ഷ്യം ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു ദൈവിക ഇടപെടലായിട്ട് ഒരു തെളിവായിട്ട് കാണിച്ചത് ഉടമ്പടി ആരാധനയാണ്. ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെടുന്ന ഒന്നാണ് ഉടമ്പടി ആരാധനയുടെ കാര്യം. ഉടമ്പടി ആരാധനയിൽ ആ സമയം മൊബൈൽ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പം അതിൻ്റെ ചിത്രം ഇപ്പം നിങ്ങളത് ഭാവിയിൽ യൂട്യൂബിൽ കാണുമ്പോൾ അത് നമുക്ക് കാണുവാനായിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോൾ അത്ര വ്യക്തമല്ല. അപ്പോൾ അത് ഈ കൊച്ചിൻ്റെ അതേ മുഖമുള്ളൊരു മുഖഭാവം ഈ അൾത്താരയിൽ ഈശോയുടെ അടുത്ത് തെളിഞ്ഞു വന്നതിന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വ്യക്തമായിട്ടൊരു ഒരു അനുഭവം അവിടെ നിന്ന് ഉണ്ടായി എന്നുള്ളതും അതിനുശേഷം ഓരോ പ്രാവശ്യവും റിക്കവറിയിലേക്ക് വന്നു എന്നുള്ളതും ഉടമ്പടിയിലെ ഈ ഒരു ആരാധന വളരെ വ്യക്തമായിട്ട് ദൈവ സാന്നിധ്യം അറിയിച്ചു എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യം. മാതാവ് വ്യക്തമായിട്ട് ഇടപെട്ടു, അതിനെ വീണ്ടും ഡോക്ടറിന് പോലും വലിയൊരു സൗഖ്യമായിട്ട് വലിയൊരു അനുഭവമായിട്ട് അത്ഭുതമായിട്ട് മാറി എന്നുള്ളതും. അപ്പോൾ അദ്ദേഹത്തിന് ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടറിൻ്റെ അടുക്കൽ ഈ കാര്യം പറയുമ്പം ഡോക്ടറിന് തന്നെ മൊബൈൽ എടുത്തിട്ട് പരിശുദ്ധ അമ്മ, അത് കൃപാസന മാതാവിൻ്റെ വാൾപേപ്പർ കാണിച്ചിട്ട് ആ വിശ്വാസത്തെ കൺഫേം ചെയ്യുന്നുണ്ട്. അതായത് ഇതിൽ മാതാവ് ഇടപെട്ടു എന്നുള്ളൊരു വിശ്വാസ സത്യം അത് ബന്ധപ്പെട്ടവരോട് കാണിക്കുമ്പോൾ അവരും ഈ ഒരു വിശ്വാസ സത്യത്തെ കൺഫേം ചെയ്യുന്നു. പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് ഓരോ സാഹചര്യങ്ങളും എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയിൽ ലഭിച്ചൊരു ശക്തി ഏറ്റവും അവസാനം പറയുമ്പോൾ ഈ ഒരു ആത്മീയ ഈ ഒരു അനുഭവം ഉടമ്പടിയിലൊരു നിയോഗമായിരുന്നു. അതായത് ആത്മീയമായിട്ട് വളരാനായിട്ടുള്ളൊരു അനുഭവമായിട്ട് ഇത് മാറിയെന്നുള്ളതും ഒപ്പം ഉടമ്പടിയിൽ ലഭിച്ചൊരു അനുഭവമായിട്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ കുടുംബം വന്നേരെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി യാത്രയിൽ പരിശുദ്ധ അമ്മയുടെ എല്ലാവിധ അനുഭവങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.